ബിഗ്‌ബോസ് malayalam season സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നാളെ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. പൊരിഞ്ഞ വഴക്കാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിനെതിരെ നമ്മുടെ സാബുമോൻ തിരിയുന്നുണ്ട്. ഒരു സീക്രട്ട് ടാസ്ക് തന്നിട്ട് അത് നല്ല രീതിയിൽ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ, നിങ്ങളെ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് സാബുമോൻ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി അക്ബറിനെതിരെ തിരിയുന്നുണ്ട്. കുത്തിത്തിരിപ്പാണ്, നിങ്ങളെ എങ്ങനെ വിശ്വസിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷിനെതിരെ ഷാനവാസ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. മിത്രം എന്ന ഒരു ലേബൽ തന്നുകൊണ്ട് എന്റെ വാ മൂടി കെട്ടാനൊന്നും നോക്കണ്ട എന്നാണ് ഷാനവാസ് അനീഷിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതിനിടക്ക് അനീഷ് സംസാരിക്കുന്നുണ്ട്. ഷാനവാസ് സംസാരിക്കുന്നതിനിടക്ക് ആ സമയത്ത് ആദിലയും മറ്റു മത്സരാർത്ഥികളും നൂറയും എല്ലാം തന്നെ അനീഷിനെതിരെ തിരിയുന്നുണ്ട്. എന്തായാലും നാളെ ജയിൽ നോമിനേഷനുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞ അടിയാണ് നടക്കാൻ പോകുന്നത്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.